ഈ ലോക ജീവിതത്തിൽ സമസ്യകളില്ലാത്ത വ്യക്തികളായി ആരും തന്നെയില്ല. എല്ലാവരുടെ ജീവിതത്തിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സമസ്യകൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ചിലരുടെ ജീവിതമെല്ലാം സമസ്യകളുണ്ടെങ്കിലും മനോഹരമായി മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റു ചിലരുടെ ജീവിതത്തിൽ സമസ്യകൾ വരുമ്പോൾ ജീവിതം മൊത്തം പ്രതിസന്ധിയിലായി പോവാറുമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടെന്നാൽ സമസ്യകളല്ല നമ്മുടെ ജീവിതത്തെ തകർക്കുകയോ രക്ഷിക്കുകയോ ചെയ്യുന്നത്. സമസ്യകളോടുള്ള നമ്മുടെ തയ്യാറെടുപ്പും നമ്മുടെ പ്രതികരണവുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണയിക്കുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്കെല്ലാം പരീക്ഷകൾ തീർച്ചയായും സംഭവിക്കാറുണ്ട്. എന്നാൽ പരീക്ഷയോടടുക്കുന്ന സമയത്ത് പരീക്ഷയെ നേരിടുവാൻ വേണ്ടി നല്ലപോലെ അഭ്യസിച്ച വിദ്യാർത്ഥിനിക്ക് ആ പരീക്ഷ ഒരിക്കലും ഒരു സമസ്യയേ ആയിരിക്കില്ല. അത് തൻ്റെ മികവുകൾ പ്രകടിപ്പിക്കുവാനുള്ള ഒരു അവസരമായിരിക്കും അത്. എന്നാൽ പഠിച്ച് തയ്യാറെടുക്കാത്ത ഒരു വിദ്യാർത്ഥിനിയെ സംബന്ധിച്ചിടത്തോളം ആ പരീക്ഷ ഒരു സമസ്യ തന്നെയായിരിക്കും. പരീക്ഷ രണ്ടാൾക്കും ഒന്ന് തന്നെയാണ്. എന്നാൽ ഒരാൾക്ക് പരീക്ഷ അവസരവും മറ്റേയാൾക്ക് പരീക്ഷ സമസ്യയുമായി തോന്നും. ഇതെന്തുകൊണ്ടാണ്? ഇവിടെ പരീക്ഷ വാസ്തവത്തിൽ സമസ്യയോ അവസരമോ അല്ല. പരീക്ഷ കേവലം പരീക്ഷ മാത്രമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ പരീക്ഷയൊരു അവസരമാവുകയും തയ്യാറെടുപ്പുകൾ നടത്താത്ത ഒരു വ്യക്തിക്ക് പരീക്ഷകൾ സമസ്യകളായി മാറുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സമസ്യകൾ സംഭവിക്കുന്നേയില്ല. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ മാത്രമാണ് വരുന്നത്. എന്നാൽ പരീക്ഷകളെ നാം സമസ്യയാക്കുന്നത് നാം തയ്യാറെടുപ്പുകൾ നടത്താതിരുന്നത് കൊണ്ട് മാത്രമാണ്. അവസരങ്ങളാക്കുന്നത് എന്തുകൊണ്ടെന്നാൽ തയ്യാറെടുപ്പുകൾ നടത്തിയത് കൊണ്ട് മാത്രമാണ്. അതിനാൽ പരീക്ഷകൾ വരുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ സമസ്യകൾ വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. പരീക്ഷകൾ വരുന്ന സമയത്തല്ല നാം തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്. അത് നമുക്ക് കൂടുതൽ സംഘർഷത്തെ ഉളവാക്കും. ജീവിതത്തിൽ നാം എന്നും തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കണം. കാരണം ഒരു വിദ്യാർത്ഥിനിക്ക് പരീക്ഷകൾ മുൻകൂട്ടി പ്രഖ്യാപിച്ചാണ് വന്നു ചേരുക. എന്നാൽ ജീവിതത്തിലെ പരീക്ഷകൾ മുൻകൂട്ടി നിശ്ചയിക്കാതെയാകും വന്നു ചേരുക. ആയതിനാൽ തന്നെ ജീവിതത്തിലെ ഏതു നിമിഷവും നാം തയ്യാറെടുപ്പോടുകൂടി ജീവിക്കുകയാണെങ്കിൽ പരീക്ഷകളെ അവസരങ്ങളാക്കി മാറ്റുവാൻ സാധിക്കും.
അല്ലെങ്കിൽ ജീവിതത്തിൽ എല്ലാ പരീക്ഷകളും നിങ്ങൾക്ക് സമസ്യകൾ തന്നെയായിരിക്കും. ആയതിനാൽ പരീക്ഷയെക്കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടാതെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് ചിന്തിച്ച് അതിനായി പരിശ്രമം തുടങ്ങൂ. എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമസ്യകൾ സംഭവിക്കുകയേയില്ല. Thank you for watching. Please support and subscribe.